നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഇപ്പൊ പലപ്പോഴായിട്ട് മുഖ്യധാര രാഷ്ട്രീയത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ കേരളത്തിൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് വലിയ വേരോട്ടം ഉണ്ടാവാതെ പോയത്? അത് നമ്മൾ പിന്നെ നമുക്കറിയാം. ഇപ്പം നമ്മളിത് പറയുമ്പോൾ തന്നെ ഇവിടെ നായന്മാർക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു, NDP ഉണ്ടായിരുന്നു, ഈഴവർക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു, അതുപോലെ ഈഴവർ പിന്തുണക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലർക്കും അറിയില്ല.
NDP,
ഇപ്പം SRP ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു.
SRP മന്ത്രി ഉണ്ടായിരുന്നു.
ഈ ഇതിന് അങ്ങനെ ഈ
ഇനി അതിനൊരു കാരണം നമ്മൾ പറഞ്ഞാണെങ്കിലൊന്ന് പറഞ്ഞേക്കണം. ഈ കരുണാകരൻ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. നമ്മൾ പച്ചയ്ക്ക് ജാതി പറയുന്നതൊക്കെ പലരും പറയും, സത്യം സത്യമായിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കേരളത്തിലെ നായന്മാരുടെ സൈക്ക് BJP ജയിക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ നായർ സമുദായത്തിൽ 90% BJP vote ചെയ്യും. അങ്ങനെയാണ് നായർ സൈക്കുണ്ടായിരുന്നത്. അത് ആ അപകടം മനസ്സിലാക്കിയാണ് കരുണാകരൻ, ഇത് നിനക്ക് സ്വന്തം പാർട്ടി തന്നെ, നീ വേറെ പോകുന്നതിനാ. NDP നായന്മാർക്ക് സ്വന്തം പാർട്ടി ഉണ്ടാക്കി കൊടുത്തു. തൃപ്പൂണിത്തുറ സീറ്റിൽ നിന്ന് ഒരാളെ ജയിപ്പിച്ചു, മന്ത്രിയായി. രണ്ടെമ്മെൽഎമാരെ മറ്റുണ്ടായിരുന്നു, മന്ത്രിയാക്കി. അതിൽക്കൂടെ എന്നാ വേണ്ടേ? ഈഴവര് ലാസ്റ്റ്, ഇപ്പോഴും അങ്ങനെ തന്നെ, ലാസ്റ്റ് റിസോർട്ടായിട്ട് കോൺഗ്രസ് നോട്ട് ചെയ്യുള്ളൂ. അത് നായർ ഡൊമിനേറ്റഡ് പാർട്ടിയാണെന്നാണ് ഈഴവൻ്റെ കുറേ സത്യമായിരുന്നു. അപ്പോൾ ഈഴവൻ കോൺഗ്രസിനെ തൊടിയില്ല. അതിനെ തൊടാനൊരു തോട്ടി ഉണ്ടാക്കി കൊടുത്താണ്, ഒരു കമ്പുണ്ടാക്കി കൊടുത്താണ് SRP.
SRP
SRP വഴി കോൺഗ്രസിനെ തൊടാം, സന്തോഷം. SRPക്കും കൊടുത്തു.
മന്ത്രിസ്ഥാനം
ശ്രീനിവാസൻ മന്ത്രിയായി, കോട്ടയത്തുനിന്ന് ജയിച്ചു മന്ത്രിയായി. ആ കേരളത്തിലെ പിന്നെ TK Ramakrishnan അങ്ങോട്ട് വന്നത്. അത് പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നപ്പോൾ അതങ്ങ് തകർന്നു പോയി. അപ്പോൾ ഇത് ഈ ജാതിയുടെ കോമ്പിനേഷൻ പിളർപ്പുകളെ ഭയങ്കരമായിട്ട് കോൺഗ്രസിലെ പിളർപ്പുകളെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ മറിച്ച് ഗൗരിയമ്മയ്ക്ക് ആ ഈഴവ സഹായം കിട്ടിയില്ല.
അത് കിട്ടി, വലിയ രീതിയിൽ കിട്ടി.
ആദ്യം പിന്നീട് പോയി
അല്ല, അത് അവിടെ ഞാൻ ചോദിക്കുന്നത്, ഈ വളരെ ആവേശത്തിൽ വരും. ഇപ്പൊ ഗൗരിയമ്മേന്റെ രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാവുന്നത് ഗൗരിയമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ഗൗരിയമ്മയുടെ പാർട്ടി ഇല്ലാതാവുന്നതും കൺമുമ്പിൽ ഇല്ലാതാകുന്നത് മാത്രമല്ല, അവസാന ഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലൊക്കെ അവർ മാറുന്നത് നമ്മൾ കണ്ടു.
കൺമുമ്പിലില്ലാതാകുക, പല കഷ്ണമായി. അത് പല കഷ്ണമായി.
പിളർപ്പുകൾ കണ്ടു. പിളർപ്പുകൾ കണ്ടു. CMP തന്നെ പിന്നീട് രണ്ടായി മാറുന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെ CMP ഇപ്പൊ ഒരു കഷ്ണം മാത്രമാണ് UDFന്റെ കൂടെ ഉള്ളത്.
JSS CMP Nikesh Kumar തിരിച്ചു പോയി.
അല്ല, JSSും പിളർന്നു, CMP പിളർന്നു, അങ്ങനെ പലരും ഇല്ലാതാകുന്ന ചരിത്രം നമ്മൾ കണ്ടു. അവിടെയാണ് എൻ്റെ ചോദ്യം, യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക്, അതായത് അൻവർ ഉണ്ടാക്കുന്ന പാർട്ടിക്ക് കേരളത്തിൽ എത്രത്തോളം വേരോട്ടം ഉണ്ടാക്കാൻ പറ്റും? ആ രാഷ്ട്രീയ സാഹചര്യം വേറെ ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാനിപ്പോൾ നമുക്കറിയാം, അതായത് CMP ഉണ്ടായതുപോലെ CPM പുറത്താക്കപ്പെട്ടിട്ട് ഉള്ള ഒരു നേതാവ്, കരുത്തരായ ഒരു നേതാവ് എന്നുള്ള രീതിയിൽ mv raghavan അന്ന് പാർട്ടി ഉണ്ടാക്കുന്ന സമയത്ത് വലിയ വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. മാത്രമല്ല വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടേ അല്ല എന്നുള്ള നമ്മളിൽ കാണേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, PV Anwar ഒരിക്കലും CPM ഭാഗമൊന്നും ആയിരുന്നില്ല, ഒരിക്കലും ഭാഗമായിരുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ പണി എന്ന് പറയുന്നത് ഒരു കാവൽക്കാരൻ്റെ പണിയായിരുന്നു.
അല്ല, PV Anwar ഇന്നത്തെ CPM-കാരനാണ്, ഇന്നത്തെ CPM-കാരനാണ്.
അതെ. പക്ഷേ ഈ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ഇപ്പം മലപ്പുറത്തിനപ്പുറത്തേക്ക് എത്രത്തോളം സ്വീകാര്യത ഉണ്ടതിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ അദ്ദേഹം ഇപ്പം പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ സ്ഥാനാർത്ഥി നിർത്തുമെന്നാണ്. അദ്ദേഹത്തിന് ഈ പാർട്ടിയിൽ എത്രത്തോളം സ്വീകാര്യത ഉണ്ടെന്ന് വ്യക്തമേ അല്ല. അവർക്ക് കൺവെൻഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ ഇതിന് എത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളെയൊക്കെ തോൽപ്പിച്ചതിൻ്റെ ഒരു ചരിത്രമാണ് കേരളത്തിൽ നമ്മൾ ഇതേവരെ കണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് എൻ്റെ ഒരു ചോദ്യം. ഇതിനിപ്പോൾ പ്രസക്തിയുണ്ടോ, അല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ PV അൻവറിൻ്റെ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നമ്മളൊരു ദീർഘകാലത്തെ ഒരു രാഷ്ട്രീയ ഒരു ഇവിടെ ഉണ്ടായ സംഭവവികാസങ്ങളെ നോക്കിക്കാണുന്ന ഒരാളെന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇപ്പം അൻവറിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻസ് എന്തൊക്കെയുള്ളത്?
അൻവറിന് വേണമെങ്കിൽ പുതിയ പാർട്ടി ഉണ്ടാക്കാം.
ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി സ്വതന്ത്ര രണ്ട് UDF ചേരാം.
അല്ല, ഈ പുതിയ പാർട്ടി ഉണ്ടാക്കി അതിൽ ശക്തി തെളിയിച്ചിട്ട് വേണം UDFൽ ചേരാൻ വേണ്ടി.
UDF അല്ല, അല്ലല്ല, അവിടെ പ്രശ്നം സ്വയം ഒന്ന് ആലോചിച്ചേക്ക്.
അല്ലാതെ വേണമെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് പോവാം.
അൻവർ ഇതേ രീതിയിൽ നേരിട്ട് നിന്ന് ശക്തി തെളിയിക്കാനായിട്ട് സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ പോയാൽ UDFനായിരിക്കും LDFനായിരിക്കും കൂടുതൽ നഷ്ടം.
അതിപ്പോൾ നഷ്ടമുണ്ടാകുന്നത് UDFന് തന്നെ ആയിരിക്കും.
കാരണം അൻവറിൻ്റെ ഒരു പൊതു അംഗീകാരമുള്ള പൊതു നേതാവല്ല അൻവർ. അൻവർ അഡ്രസ്സ് ചെയ്തിരിക്കുന്ന സൊസൈറ്റി പൊതുവാണെങ്കിൽ പോലും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ബ്രാൻഡഡ് ആയിട്ടൊരു മുസ്ലിം, ഇപ്പോൾ ജില്ലയിൽ അവരെല്ലാം മുമ്പോട്ട് വന്നു മുസ്ലിം വിഭാഗങ്ങളാണ് മുമ്പോട്ട് വരുന്നത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും പാർലമെൻറ്റിൻ്റെ വോട്ടും തന്നെയില്ല, മുസ്ലിംസിൻ്റെ വോട്ട് ഒരു 80% UDFന് അല്ലെ ലീഗിന്.
UDFനാണോ?
ലീഗ് മത്സരിക്കാത്ത സ്ഥലങ്ങളിൽ ഇത് കുറച്ച് ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം അൻവറിന് കിട്ടുന്ന മുസ്ലിം വോട്ടുകളാണ് കിട്ടാൻ പോകുന്നതെങ്കിൽ, ശക്തി തെളിയിക്കാൻ പോകുന്നെങ്കിൽ ഇത് പിണറായി വിജയന് സന്തോഷമായിരിക്കും അല്ലയോ?
അല്ല,
മറിച്ച് അൻവർ UDFൻ്റെ ഭാഗമായിട്ട് നിന്നാൽ ഈ ഇക്വേഷൻ മാറും. ആ വോട്ട് മുസ്ലിം ലീഗിലോട്ട് കുറവ് വരികയില്ല, ഇടതുപക്ഷത്തുള്ള കുറച്ച് വോട്ടുകൂടെ ഇങ്ങോട്ട് കിട്ടും.
മാറും. അതാ അവിടെ ഇപ്പം സംഭവിക്കാൻ പോകുന്നത്.
അത് മാത്രമേ മാർഗമുള്ളൂ അൻവറിന്.
ഇടതുപക്ഷത്തിന് ഇപ്പൊ കുറച്ചു കാലമായി ഇടതുപക്ഷത്തിന് പോയിക്കൊണ്ടിരുന്ന വോട്ടുകൾ നമുക്കറിയാം പല സ്ഥലങ്ങളിലും. ഇപ്പം KT Jaleel അങ്ങനെ ജയിക്കുന്നത്. അദ്ദേഹത്തിൽ LDFന്റെ രാഷ്ട്രീയം പറയുമ്പോഴും അവിടെ ഒരു വേറെ തരത്തിൽ രാഷ്ട്രീയം പറയുന്നത്, ജലീൽ രാഷ്ട്രീയം ജയിക്കുന്നത്.
ജില്ലയിൽ രാഷ്ട്രീയം ജയിക്കുന്നു,
ഇപ്പം മലപ്പുറത്ത് താനൂരിപ്പ അബ്ദുറഹിമാൻ ജയിച്ച് മന്ത്രിയായത് എങ്ങനെയാണ്? അദ്ദേഹം അവിടെ ഇടതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടാണ്.
അത് ഹംസ മാത്രമേ പിന്നെ പറഞ്ഞുള്ളൂ.
അതെ, ഹംസൊക്കെ പിന്നീടാണ് പറഞ്ഞത്. ഇപ്പം പൊന്നാനിയിൽ എന്താണ് കഴിഞ്ഞ പ്രാവശ്യം നടത്തുന്നത്? പൊന്നാനിയിൽ അവിടെ ഒരു വിമതൻ ലീഗിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കാനാണ് അവിടെ CPM ജയിച്ചത്, പാർട്ടി ചിഹ്നമൊക്കെ കൊടുത്താണെങ്കിൽ പോലും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നീക്കം നമുക്കറിയാം മലപ്പുറത്തിലും കോഴിക്കോടിന്റെ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ ഇവർ INLനെ കൊണ്ട് നടത്തിയിട്ടുണ്ട്. ഈ CPM INLനെ കൊണ്ട് കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഭവം വിജയിക്കാതെ വന്നു എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതിപ്പോൾ ഇടുക്കി, അതെല്ലാം ഞാൻ ഉദാഹരണം പറയാം.
കേരള കോൺഗ്രസ് ഇടുക്കി ജയിക്കുന്നു, അല്ല ഇവിടെ ജയിക്കുന്നു. മറിച്ച് കേരള കോൺഗ്രസ് ക്രിസ്ത്യാനി അല്ലാത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ജയിക്കുകയില്ല. വേറെ ക്രിസ്ത്യാനി സ്ഥാനാർത്ഥി മാർക്സിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോട് അവർ ജയിക്കും. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് മുസ്ലിം വോട്ട് ചെയ്യും. അതുപോലെ തന്നെ മുസ്ലിം ആണെങ്കിൽ മാത്രം, ലീഗല്ല എതിരെങ്കിൽ മാത്രം ചിലപ്പോൾ ഇവർക്ക് വോട്ട് കിട്ടും. അവിടെയാണ് ഇവർ ആ രീതിയിൽ വോട്ട് ചെയ്യുന്നവർ, ആ പാറ്റേണിൽ വോട്ട് ചെയ്യുന്നവർ അവരുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രിഫറൻസ് കൊടുക്കുക, അവരെ ജയിപ്പിക്കാൻ നോക്കുക ചെയ്യുന്നത്. പിന്നെ അൻവറിനുള്ള ഒരു ഏറ്റവും വലിയ ഇത്, അൻവറിൻ്റെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഈ വിഷയത്തിലൊക്കെ അൻവറിന് ഇത്തരം നിലപാടുകൾ ഉണ്ടായിരുന്നു.
അല്ല, പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇന്നേ വരെ ഈ യഥാർത്ഥത്തിൽ ഇപ്പം MBR പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന സമയത്തും gouri Amma രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന സമയത്തും ഇപ്പം നമ്മളിപ്പം RMPനെ കുറിച്ച് പറഞ്ഞു, ഇതൊക്കെ പറയുന്ന സമയത്ത് ഉണ്ടാവാത്ത തരത്തിലുള്ള വലിയ രാഷ്ട്രീയ ചലനങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കും നമ്മളിൽ കാണാതെ വരും. അത് നമ്മൾ കാണാതെ പോകാൻ പറ്റില്ല.
അത് എന്തുകൊണ്ടാണ് ചലനങ്ങൾ ഉണ്ടാകുന്നത്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയൻ്റെ ഭരണം കേരളം കണ്ടതിൽ ഏറ്റവും മോശം ഭരണം എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. കാര്യമായ ഒരു പ്രതിഷേധവും ഇല്ലാതെ ഇങ്ങനെ അങ്ങ് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകണം. അത് പ്രസ്താവന ഉണ്ടോ, ഞാൻ ഇത്ര സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, ഇത്ര സമരം ചെയ്തു എന്ന് പറയും. അതിനപ്പുറത്തേക്ക് ജനങ്ങളെ ഇളക്കി മറിക്കുന്നൊരു സമരം ഉണ്ടായില്ല. ജനങ്ങൾ സംഘടിച്ച് തെരുവിൽ വരുന്ന സമരം ഉണ്ടായില്ല. ഒന്നത്. അതുപോലെ തന്നെ പല ആരോപണങ്ങളും ഇവർ വിഴുങ്ങുകയാണ്. ഇപ്പം അൻവറും സതീശനും തമ്മിലൊരു വ്യത്യാസം, സതീശനൊരു ഗുരുതരമായ ആരോപണം പറഞ്ഞു. അടുത്ത നാൾ ADGP Ajith Kumar Radhamadhav എന്ന് പറഞ്ഞ RSSൻ്റെ വേറൊരു സമുന്നത നേതാവിനെ കോവളത്ത് പോയി കണ്ടു എന്ന് പറഞ്ഞു. സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: രാധാമാധവനെ കാണാൻ അജിത് കുമാർ പോയപ്പോൾ ആരായിരുന്നു കൂടെയുണ്ടായിരുന്നെന്നറിഞ്ഞാൽ കേരളം ഞെട്ടും.
രണ്ട് വ്യവസായികളുണ്ട്.
ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് അത് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ വെളിപ്പെടുത്താതെ ഇങ്ങനത്തെ ഒത്തിരി വെല്ലുവിളികൾ ഇവർക്ക് നടത്തിയിട്ടുണ്ട്. അത് കെ സുരേന്ദ്രൻ്റെ പരിപാടി അതായിരുന്നു. ED നാളെ ഇവിടെ കയറും, അല്ലെങ്കിൽ പിണറായിയുടെ വീട്ടിൽ ചെല്ലും, മകളുടെ ഓഫീസിൽ ചെല്ലും, ഇത് നാളെ ഇതിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും ഞാൻ പറയാം. ഒന്നും പറയാൻ ഇവർക്കില്ല. ഇവർ പറയുന്ന ഉണ്ടായിരിക്കും, പക്ഷെ പറയുന്നില്ല. ഇത് വെളിപ്പെടുത്താൻ എന്താ തടസ്സം? അത് സതീശനെന്ന് പറയട്ടെ, എന്താ സംഭവിക്കുന്നത് കേരളത്തിൽ?
അല്ല, അത് അവിടെയാണ് ഈ കോർപ്പറേറ്റ് താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള വലിയൊരു വലിയ പ്രതിസന്ധിയുണ്ട്.
വലിയ അതാണ് അദാനി അംബാനിയൊക്കെ ഇന്ന് ഈ നിസ്സാര ഈ രംഗത്ത് ഇപ്പൊ അൻവർ കാണിച്ചിരിക്കുന്നൊരു വലിയ പ്രശ്നം, PINARAYI VIJAYAN തന്നെ അറിയാതെ നടന്ന് ചതുപ്പിലേക്ക് നടന്നു വരിക, കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, കുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഓരോ ഡിഫൻസും പിണറായി വിജയനെ നശിപ്പിക്കാൻ ഉപദേശം കൊടുക്കുന്നവരാണോ എല്ലാം? ഇപ്പോൾ ഹിന്ദുവിലെ വന്ന പത്രം അത് സെലക്റ്റീവായിട്ട് ഹിന്ദുവിൽ മാത്രം ഇട്ടപ്പോൾ ഞാൻ സംശയിക്കും, എന്തുകൊണ്ട് ഹിന്ദുവിൽ മാത്രം ഇട്ടു? ഹിന്ദുവിനെ പറയുന്ന പിന്നെ ഇംഗ്ലീഷ് ദേശാഭിമാനി ഇല്ലേ എന്നാ കളിയാക്കി പറയുന്നത്. ആ റാമിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി വെച്ചാണ് ഈ പറയുന്നത്. അപ്പം ഈ ഹിന്ദുവിൽ മാത്രം ഇടുകയും മറ്റു പത്രങ്ങളിൽ വരാതിരിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ അതിൻ്റെ പകുതി ക്രെഡിബിലിറ്റി പോയി. പിന്നെ അതിൻ്റെ അകത്ത് ഇടപെട്ട ആൾക്കാർ, റിലയൻസിൻ്റെ ആൾക്കാർക്ക് അവിടെ എന്നാ കാര്യമില്ല.
അല്ല, അവരുടെ ഒരു ഷെൽ കമ്പനിയാണ് ഇതെന്നാണല്ലോ പറയുന്നത്.
ആ ഷെൽ കമ്പനിയാണ് അതിൻ്റെ സൂപ്പർവൈസറായിട്ട് വന്നേരാ റിലയൻസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്
മുൻ MLA CPM നേതാവായ ഒരാളുടെ മകനാണ്, ദേവകുമാറിന്റെ മകനാണ്.
ദേവകുമാറിൻ്റെ മകൻ, ഹരിപ്പാട് MLA ആണ് ദേവകുമാറിൻ്റെ മകൻ.
അതെ
ഇനി ആ ദേവകുമാറും അച്യുതാനന്ദൻ്റെ മകനായിട്ട് ഭയങ്കര, ഞാൻ അതിൽ കറക്റ്റ് വരാണ്, അച്യുതാനന്ദൻ്റെ മകനും കൂടി ആ കയർ ബോർഡ് ഭരിച്ചത് അരുൺകുമാറായിട്ട് ഒരുമിച്ചാണ് ഭരിച്ചിരുന്നത്.
അതെ അതെ, അരുൺകുമാർ.
അതൊക്കെ ഒത്തിരി കഥകളാണ്. അപ്പോൾ ഈ ദേവകുമാറിൻ്റെ മകൻ ഒത്തിരി മിടുക്കനാണ് കേട്ടോ, അവനുള്ളതിൽ ഭേദം ആൾക്കാർ എന്നാ പറഞ്ഞാലും. ദേവകുമാറിൻ്റെ മകൻ ഈ കമ്പനി വരുന്നു കരുകയും ഇങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു. രവി പിള്ളയുടെ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായിട്ട് പിണറായിയുടെ മകൾ വരുന്നു, അല്ലേ?
നേരത്തെ.
ആലോചിച്ചോ. എന്നിട്ട് അപ്പോൾ കോളം കൊട്ടാരം കിട്ടുന്നു,
പിന്നീട് നമ്മൾക്കറിയാം, ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും അതിന്റെ വൈസ് പ്രസിഡന്റായി വരും.
വൈസ് പ്രസിഡന്റ് ആവുന്നു. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ
ആ സമയത്താണ് അദ്ദേഹത്തിന് ഈ പത്മ അവാർഡ് കൊടുത്തതെന്ന് പറഞ്ഞ വലിയ വിവാദം ഉണ്ടായിരുന്നു.
ഇവിടെ ഒന്ന് അദാനിക്ക് എയർപോർട്ട് കിട്ടുന്ന കാര്യത്തിൽ എത്ര എത്ര വളരെ ചടുലമായി സഹായിച്ചില്ലേ, ഒരു മനുഷ്യന് തോന്നാത്ത രീതി. ഇവിടെ കൊടുക്കുന്ന ടെൻഡർ എത്രയെന്ന് അദാനി അറിയിക്കാന്ന് പറഞ്ഞിട്ട് ജോലി മാത്രം ചെയ്താൽ മതി. ഞങ്ങളത് പിടിക്കാൻ പോവാണ്, ഞങ്ങൾ എയർപോർട്ട് നടത്താൻ പോവാണ്, ഞങ്ങൾ എന്ന് പറഞ്ഞ് ഞങ്ങൾ 101 രൂപ എഴുതിയിട്ടുണ്ട്, അദാനി 102 എഴുതി കൊടുത്തു. അതുകൊണ്ട് എല്ലാം കയ്യില്ല.
എയർപോർട്ടും സീപോർട്ടും ഒക്കെ അവരുടെ കയ്യിലായില്ലേ.
അപ്പോൾ ഇത് ഇനി കമ്മ്യൂണിസ്റ്റ് കാപട്യത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇവരൊക്കെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്രയും രക്തസാക്ഷികളെ സംഭാവന ചെയ്ത, ഇപ്പോൾ പുന്നപ്രവയലാറോട്ടും കൊണ്ട് സംഭാവന ചെയ്ത കുറേ മുദ്രാവാക്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറയുന്നുണ്ട്. പൈങ്കിളി ഇപ്പോൾ പൈങ്കിളിയായിട്ട് തന്നെ നടക്കുന്നുണ്ട് കൂട്ടിൽ.
ഭയങ്കര കൂട്ടില്ല.
അതുകൂടാതെ കോൺഗ്രസിനെതിരായിട്ട് വിളിച്ചൊരു മുദ്രാവാക്യം ടാറ്റ ബിർള ഡാൽമിയമാരെ ഓർക്കുന്നുണ്ടോ?
ടാറ്റ, ബിർള, ഗോയങ്കെ, ആ
പോറ്റി വളർത്തിയ കോൺഗ്രസ്, പോറ്റി വളർത്തിയ കോൺഗ്രസ്, ടാറ്റ ബിർള ഡാൽമിയമാരെ പോറ്റി. ഇപ്പോൾ ഇന്നാണ്. പക്ഷേ ഇന്ന് അവരുടെ സ്ഥിതി, ടാറ്റ ബിർള ഡാൽമിയമാരുടെ സ്ഥിതി എന്താണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി എന്താണ്?
രണ്ടും കോർപ്പറേറ്റ് പാർട്ടികളാണ്.
അല്ല അതല്ല, തകർന്നില്ല, ഇല്ലാതെ പോയില്ലേ സാധനം.
അല്ല,
പാർട്ടി എന്ന് പറഞ്ഞാൽ കേരള ഇന്ത്യയിൽ ഇല്ലാതെ പോയില്ലേ, കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
കേരളത്തിലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, സാങ്കേതികമായിട്ട് മാത്രമേ ഉള്ളൂ.
ഇല്ല, പാർട്ടിയായിട്ടില്ല, സാങ്കേതികമായി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മുദ്രാവാക്യം വിളിച്ച് എത്ര നൂറുകണക്കിന് ആൾക്കാരെ രക്തസാക്ഷിയാക്കി ജീവിതം നശിപ്പിച്ച പാർട്ടി
അവസാനത്ത് ആ പുഷ്പ മരിച്ചപ്പോൾ നമ്മളെ വളരെ കൃത്യമായി പറഞ്ഞാണ്.
ഇന്ന് അതിന് പകരം ടാറ്റ ബിർള ഡാൽമിയമാർക്ക് പകരം അത്ര നൂറോ ആയിരോ പേര് വന്നു, അദാനി അംബാനിയും വന്നു. ഇല്ല, ഇന്ന് അവരുടെ പേരല്ലേ ഉള്ളൂ. ഇന്ന് മുദ്രാവാക്യം വിളിക്കാനാണ് വിളിക്കണ്ടേ? ഇത് കോൺഗ്രസ്സുകാരനെ തിരിച്ചു വിളിക്കണ്ട, ശരിക്കും വിളിക്കാനുള്ള തൻ്റെടം കാണുമോ അദാനിക്കും അംബാനിക്കെതിരെ?
അല്ല, അതിനൊന്നും കോൺഗ്രസിനും പറ്റില്ല എന്നേ. കോൺഗ്രസ് ഒരു അത്തരത്തിലുള്ള ഒരു സംഘടിത രാഷ്ട്രീയ പാർട്ടിയായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അത് അപ്പം ഇതിനെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും ജനങ്ങളെ ഇത്രയും ത്യാഗം നശിപ്പിച്ചതിന് എന്ത് ത്യാഗം ചെയ്യാൻ, എന്ത് കാര്യം പറയാൻ പറ്റും?
ഇപ്പം തമിഴ്നാട്ടിൽ സാംസങ് നിങ്ങൾക്ക് തോന്നുന്നു DMK ഭരിക്കുന്നത്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് പങ്കാളിത്തമുള്ള ഗവൺമെൻറ്.
അതെ, മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവിടെ പങ്കാളിത്തൊന്നുമില്ല. ഇവരെ വെറുതെ ഒരു പേരിന് കൂട്ടിക്കൂടെ കൂട്ടിയേക്കുന്നു.
അതൊരു ഒരു ശല്യം ഉണ്ടാക്കും വർത്തമാനത്തിൽ, അല്ലെ ചാനൽ ചർച്ച വന്ന ശല്യം ഉണ്ടാക്കും ആവശ്യം.
അല്ല, CPM-നാണ് അവരെ ആവശ്യം.
അപ്പോൾ എന്നിട്ട് സാംസങ്ങിൽ സമരം തുടങ്ങി ചെറിയ യൂണിയൻ. സാംസങ്കാരൻ പറഞ്ഞു, എൻ്റെ സാംസങ്ങിൻ്റെ പേര് നിങ്ങളുടെ യൂണിയൻ വെക്കാൻ പറ്റില്ല, സിമ്പിൾ ഇതേ ഉള്ളൂ, അതെൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഐഡൻറ്റിറ്റിയാണ് സാംസങ്, അത് മുദ്രാവാക്യം വിളിക്കുന്ന ഐഡൻറ്റിറ്റി ആക്കാൻ എനിക്കിഷ്ടമില്ല. വളരെ ഗംഭീരമായ നിലപാടായുടെ. അപ്പോൾ അവിടെ തർക്കമായിട്ടിരിക്കുക. ഇന്നലെ 99 199 പേരെ സാംസങ്ങിൻ്റെ സമരത്തിൽ നിന്ന് അറസ്റ്റ്, സ്റ്റാലിൻ്റെ ഗവൺമെൻറ് അറസ്റ്റ് കൊണ്ടുപോയി, അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ സമരത്തിന് എന്ത് സംഭവിക്കും?
അല്ല, അവിടെ സമരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പോയില്ല അവിടെ. അതെ, അപ്പോൾ ഇവർ കുറേ പേരെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഞങ്ങളിപ്പോഴും പുരോഗമനവാദികളാണ് എന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ട്.
തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നും കാണിക്കണം.
അപ്പോൾ ആ മെയ് ദിനത്തിന് റാലി നടത്താൻ ആൾ വരണം, മെയ് 1-ാം തീയതി വിളിക്കണ്ടേ അഖില ലോകത്തുള്ള, അതിനാൾ വരണം, അതിനാളെ. അപ്പോൾ ഈ തന്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുടരുന്നത്. പക്ഷെ അത്തരം ഒരു നയപരമായ എതിർപ്പിലേക്ക് അൻവർ വന്നിട്ടുണ്ടോ?
നയപരമായ എതിർപ്പിലേക്ക് വരുന്നിട്ടില്ല എന്ന് തന്നെ എനിക്ക് അതിലെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് ഈ പാർട്ടിയല്ലല്ലോ. അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്ന പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായ റിയാസിനെയും അതുപോലെ തന്നെ പി ശശിയെയും അങ്ങനെ കുറച്ച് പേരെ മാത്രമാണ്.
PINARAYI VIJAYAN
ഇപ്പൊ ജില്ലാ സെക്രട്ടറിമാരിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ മാത്രമാണ് അയാൾ ടാർഗറ്റ് ചെയ്യുന്നത്. മറ്റെല്ലാ ജില്ലാ സെക്രട്ടറിമാരും ഗംഭീരന്മാരാണെന്നാണ് അതിന്റെ അഭിപ്രായം.
കോഴിക്കോട്
അല്ല, കോഴിക്കോട് സെക്രട്ടറിനെ അദ്ദേഹം ടാർഗറ്റ് ചെയ്തിട്ടില്ല, ഇല്ല.
ചെയ്തിട്ടില്ല.
അപ്പം നമ്മളിതിൽ കാണേണ്ടത് ഇപ്പം MV Raghavan party ഉണ്ടാക്കിയതും JSS ഉണ്ടായതും അല്ലെങ്കിൽ നമ്മളിപ്പോൾ എറമല വിഷയത്തിൽ RMP ഉണ്ടായതൊക്കെ കൃത്യമായിട്ട് ഒരു പാർട്ടിക്കെതിരെ നടത്തിയ, അല്ലെ പാർട്ടിയുടെ തീരുമാനത്തിനെതിരെ നടത്തിയ പോരാട്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ പോലും സ്റ്റിൽ ഈ അവസ്ഥയിൽ പോലും ഇദ്ദേഹം, അതായത് PV Anwar നടത്തുന്ന പോരാട്ടം യഥാർത്ഥത്തിൽ CPM-ന്റെ അപഭ്രംശത്തെക്കുറിച്ചല്ല, മറിച്ച് ഈ പറയുന്ന പിണറായി വിജയനും സംഘങ്ങളും നടത്തുന്ന ചില വഴിവിട്ട നീക്കങ്ങളെക്കുറിച്ചും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ചില അഴിമതിയെക്കുറിച്ചും അത്തരം വിഷയങ്ങളാണ്. പക്ഷേ അത് വലിയ വിഷയമാണ് കേട്ടോ, ചെറിയ വിഷയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് വലിയ വിഷയമാണ്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് ജനങ്ങളതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ഈ അൻവർ വിജയിക്കാൻ പോകുന്നത് നിങ്ങൾ പറഞ്ഞ ലാസ്റ്റ് കാര്യമാണ്. പിണറായി വിജയനും അൻവറും തമ്മിലുള്ള ഫൈറ്റ്, അങ്ങനെ തന്നെ പറയാം ശരി, പാർട്ടിയും അൻവറും തമ്മിലുള്ള ഫൈറ്റാണ് എന്ന് ചിത്രീകരിക്കാൻ ഇവരിത്തിരി പാടുപെടും. പാർട്ടിക്കെതിരായിട്ടാണ് അൻവർ പ്രവർത്തിക്കുന്നത് എന്ന് ചിത്രീകരിക്കാൻ,
ആദ്യം തൊട്ടേ തുടങ്ങിയെങ്കിൽ പോലും ഇതുവരെ അവിടെ എത്തിയില്ല.
ഇത് ആദ്യം ചിത്രീകരിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി പരാജയപ്പെടും. പിണറായി വിജയൻ്റെ എല്ലാ മറുപടി പറയുമ്പോൾ പാർട്ടിയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്.
അതെ അതെ അതെ.
പക്ഷേ അത് അണികൾ വിശ്വസിക്കാത്തൊരു സമയത്തെ
അല്ല, അതിപ്പം പിണറായി വിജയന്റെ മകൾക്കെതിരെ കേസ് വന്നപ്പോഴും അല്ലെങ്കിൽ ഈ മാസപ്പടി വിവാദം വലിയ വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോഴും പാർട്ടിയിലെ ചില CPM-ന്റെ ചില നേതാക്കന്മാർ പറഞ്ഞെന്താണ്, ഞങ്ങളുടെ പാർട്ടിയെ നശിപ്പിക്കാനുള്ള പ്രതിപക്ഷ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ആരോപണം എന്നാണ്. യഥാർത്ഥത്തിൽ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിനും ഒരു യാതൊരു അജണ്ടയും ഉണ്ടായിരുന്നില്ല, അത്തരം നീക്കവും നടന്നിട്ടില്ല.
അല്ല, അൻവറിൻ്റെ വിജയം എന്ന് പറയുന്നത്, ഇപ്പം ഇതുവരെയുള്ള വിജയം എന്ന് പറയുന്നത് അൻവറിനെ പാർട്ടിക്ക് പ്രതിയോഗിയാണ്. ഇപ്പം അൻവർ കള്ളക്കടത്തുകാരനായിരുന്നു, 5-6 വർഷം കള്ളക്കടത്തുകാരനായിരുന്നു എന്ന് ഈ പിണറായി വിജയൻ പറയുമ്പം 5-6 വർഷം കേരളത്തിലെ പോലീസ്
എട്ട് വർഷവും ഇദ്ദേഹത്തെ ഇവിടെ ഭരിച്ചത്
അല്ല, അതുപോട്ടെ, അൻവറിനെ ഇവർ ഇത്
അല്ല, ഇദ്ദേഹം ഭരിച്ചാണ് ഇവിടെ പോലീസിനെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് പറയുന്നത് ഇദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, ഇദ്ദേഹം കള്ളക്കടത്തുകാരന്റെ പ്രതിനിധിയാണ്.
പ്രതിനിധിയാണ്. അപ്പൊ എന്തുകൊണ്ട് അപ്പൊ അവിടെ തന്നെ ഈ പിണറായി വിജയൻ്റെ ആദ്യത്തെ ചുവട് പൊളിയുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് പൊളിഞ്ഞുപോയി. അൻവറിനെതിരായിട്ടുള്ള പാർട്ടിയെ തകർക്കാനുള്ള ശ്രമം എന്നുള്ളത് വിജയിക്കുകയില്ല. കാരണം ഇത്രയും നാളും പാർട്ടിയിലെ ഉൾക്കൊള്ളിച്ചു, പാർട്ടിനെ പുറത്താക്കിയിട്ടില്ലല്ലോ. ലാസ്റ്റ് ഇപ്പൊ പുറത്താക്കിയില്ല, നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കി
അല്ല, കക്ഷി ഒന്നും പുറത്താക്കി. അല്ല, പാർട്ടി ഇത് പുറത്താക്കാൻ പാർട്ടി അല്ലല്ലോ പുള്ളി.
പറ്റില്ല, പാർട്ടിയില്ലല്ലോ. അപ്പൊ ഇയാൾക്ക് ടിക്കറ്റ് ഇല്ലാതെ മത്സരിക്കാൻ സമ്മതിച്ചു. അപ്പൊ തന്നെ ഇയാൾക്കൊരു വ്യക്തിത്വം ഉണ്ടെന്നുള്ളത് പാർട്ടി സമ്മതിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരാൻ മാത്രമുള്ള. പിന്നെ രണ്ടാമത് EMS ഇയാളുടെ ആരോപണം കോൺഗ്രസ് പാരമ്പര്യമാണെന്നുള്ളതാണ്. കോൺഗ്രസ് പാരമ്പര്യമുള്ളൊരു മന്ത്രിയായിട്ട് അതിനെ തുടരുന്നു, അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെയുള്ളവർ തുടരുന്നു, TK ഹംസയാറായിരുന്നു.
അതെ, അല്ല, TKM സാരായിരുന്നു.
അപ്പോൾ ഒരു ബോധ സമനില തെറ്റിയ മനുഷ്യൻ്റെ കൂട്ടാണ് പിണറായി വിജയൻ സംസാരിക്കുന്നത്. അത് പിണറായി വിജയൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയില്ല. അത്തരം ഗഹനമായ രാഷ്ട്രീയ വിശദീകരണത്തിന് കപ്പാസിറ്റിയുള്ള ആളല്ല പിണറായി വിജയൻ. വേണം ഒരു ഓർഗനൈസർ എന്ന് പറയാം, നല്ലൊരു ജാഥ ക്യാപ്റ്റൻ എന്ന് പറയാം. ഒരു ഗോപാലസേന ഉണ്ടാക്കിയിട്ട് ഒരു ജാഥ നടത്താൻ അച്ചടക്കത്തോടെ വഴി ലൈനിൽ കൂടെ മാറാൻ നടക്കണമെന്ന് പഠിപ്പിക്കാൻ പറ്റിയ ആളാണ്. വീണ ജോർജ് ക്യാപ്റ്റനെ വിളിച്ച ശരിയാണ്, ഒരു വാളണ്ടിയർ ടീമിൻ്റെ ക്യാപ്റ്റനാക്കി വിടാൻ കൊള്ളാം. ഇപ്പം അവിടെ ചോറെത്തിക്കുക, പൊതിച്ചോറ് വിതരണം, ചിന്താ ജെറോമിൻ്റെ പൊതിച്ചോറ് വിതരണം ഡയറക്റ്റ് ചെയ്യാൻ പിണറായി വിജയൻ ബെസ്റ്റ് ആളാണ്. കേരളത്തിലെ ഏറ്റവും നല്ല സംഘാടകനായിരിക്കും.
പക്ഷെ നല്ല ഭരണാധികാരിയാകാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റിയില്ല എന്നുള്ളതാണ്.
അതിനുള്ള ഒന്നിൽ സ്വയം കഴിവ് വേണം, അല്ലെങ്കിൽ ഉപദേശിക്കാൻ അതുപോലത്തെ കൊള്ളാവുന്നവർ വേണം. അതില്ലാതെ
ഇപ്പോഴും പി ശശിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ
പി ശശിയേക്കാൾ കൊള്ളും CM രവീന്ദ്രനല്ലേ? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പോഴും നിങ്ങൾ ഓർത്ത് ഇവിടെ രണ്ടു കൂട്ടം ആരും പറയാത്തൊരു ഇതുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പേര് ഈ കൂട്ടത്തിലേക്കൊന്നും വന്നിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ, ED അന്വേഷിച്ചാൽ ഇന്ന് സുപ്രീം കോടതി വിധി എന്നാ പറഞ്ഞിരിക്കുന്നത്?
ഇടി അതിന്റെ കൊലയിൽ വരെ പോയിട്ട് തിരിച്ചു വന്ന
സുപ്രീം കോടതി എന്നാ പറഞ്ഞിരിക്കുന്നത് ഇന്ന്?
സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ അന്വേഷണത്തിൽ ഇഡിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
EDക്ക് താല്പര്യം
ഇഡി വലിയ ബഹളങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പല സ്ഥലങ്ങളിലും പോയി മാന്തി പിടിച്ചത്.
അതിനെപ്പറ്റി സുരേന്ദ്രനും ഇവിടുത്തെ BJP നേതാക്കന്മാർക്കൊന്നും പറയാനില്ലേ? എത്ര തറ വർത്തമാനാണ് ഇവിടെ.